ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. എല്ലാവരും സന്തോഷത്തോടെ സമാധാനത്തോടെ ഇരിക്കുന്നില്ലേ? എങ്കിൽ സന്തോഷവും സമാധാനവും നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ നമ്മുടെ ചിന്തകളിലൂടെ. പോസിറ്റീവായിട്ട് എന്നും ചിന്തിച്ചാൽ ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നടക്കും. പകരം നെഗറ്റീവാണെങ്കിലോ നെഗറ്റീവായ കാര്യങ്ങൾ മാത്രം നടക്കും. പക്ഷേ എങ്ങനെ എപ്പോഴും എൻ്റെ ചിന്തയിൽ നെഗറ്റീവ് മാത്രമാണ് കയറി വരുന്നത്, എങ്ങനെ എനിക്കിതിൽ നിന്നൊരു മുക്തി നേടാം എന്നിങ്ങനെ നിങ്ങൾക്ക് ഒരു ഡൗട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആഴത്തിലേക്ക് പോവാൻ, അതായത് നിങ്ങളുടെ കുട്ടിക്കാലത്തേക്കൊന്ന് പോയി കഴിഞ്ഞാൽ ആ ഒരു ചെറുപ്പകാലത്തിൽ നിങ്ങൾക്ക് ഏറ്റ ചിലപ്പോൾ കുഞ്ഞു കുഞ്ഞു മുറിവുകളായിരിക്കും ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ഈ പ്രശ്നത്തിന് കാരണമെങ്കിലോ? അതെ, inner child healing. Inner child healing ചെയ്യുന്നതിലൂടെ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആ വ്യക്തിക്ക് കോൺഫിഡൻസ് ലെവൽ കൂടുന്നു. അതേപോലെ സ്വന്തം, അതായത് നമുക്ക് നമ്മളെ തന്നെ ഇഷ്ടപ്പെടാനുള്ള ഒരു മനസ്സ് നമ്മളുടെ ഉള്ളിൽ ഉണ്ടാവുന്നു. ജീവിതത്തിലെല്ലാം നേടിയെടുക്കാൻ കഴിയുമെന്നുള്ളൊരു ചിന്ത ഉണ്ടാവുന്നു. ഇങ്ങനെ ഉള്ള ചിന്തകൾ ഉണ്ടാകുന്ന സമയത്ത് എന്താ സംഭവിക്കുക? നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ തുടങ്ങും അല്ലേ? അതെ, ഇന്നർ ചൈൽഡ് ഹീലിംഗ് ആവശ്യമുള്ളവർ തീർച്ചയായും താഴെ കാണുന്ന നമ്പറിലേക്ക് Message ചെയ്യുക. 2 ദിവസത്തെ ഹീലിംഗ് മാത്രം മതി ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ലെവലിലേക്ക് നിങ്ങളെ കുതിച്ച് കയറി വരാൻ. ഇന്നർ ചൈൽഡ് ഹീലിംഗ് ചെയ്ത ഒരു ക്ലയൻറ്റിൻ്റെ സക്സസ് സ്റ്റോറി ഞാനിതിലൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. എല്ലാവരും കേൾക്കുക. ഇന്നർ ചൈൽഡ് ഹീലിംഗ് ചെയ്യുന്നതിലൂടെ ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ ലൈഫിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ കഴിയും. അപ്പോൾ സക്സസ് സ്റ്റോറി നിങ്ങൾക്കായി ഞാനിവിടെ പ്ലേ ചെയ്യുകയാണ്.
ഞാൻ നമ്മുടെ രശ്മി മാമിൻ്റെ അടുത്ത് നിന്ന് ഇന്നർ ചൈൽഡ് ഹീലിംഗ് എടുത്തതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാണ്. എനിക്ക് ആക്ച്വലി നമ്മുടെ ബാക്കി പ്രാക്ടീസൊക്കെ വെച്ചിട്ട് നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഡെയിലി എല്ലാം അത്യാവശ്യം എനിക്ക് ടൈം കിട്ടുമ്പോഴൊക്കെ തരുന്ന പ്രാക്ടീസൊക്കെ ഞാൻ അഫർമേഷൻസ് ആയാലും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് തന്നെ ഒരു ചെറിയ ചില സമയത്തൊരു എന്നെക്കൊണ്ട് പറ്റില്ല, I am not enough, അല്ലെങ്കിൽ ഒരു കോൺഫിഡൻസ് കുറവൊക്കെ ഒരു ഫീൽ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതിടയ്ക്കുള്ളതാണ്. പക്ഷേ എന്താണ് അങ്ങനെ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ മാമിൻ്റെ അടുത്ത് ഇരുന്ന് ഡിസ്കസ് ചെയ്തു. മാം അപ്പോൾ നമുക്കതെന്നാ ഇന്നർ ചൈൽഡ് ഹീലിംഗ് ചെയ്യാം. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് പാസ്റ്റിൽ നടന്ന ഒരു ചെറിയൊരു ഇൻസിഡൻറ്റ്, അതായത് എൻ്റെ കുഞ്ഞ് നാളിൽ നടന്നൊരു ഇൻസിഡൻ്റാണ് ഇങ്ങനെ ഒരു തോട്ട് എൻ്റെ മൈൻഡിൽ അത് കയറിപ്പോയി. പക്ഷെ അതൊന്നും ഞാനിപ്പോൾ ആലോചിക്കുന്നില്ല. അങ്ങനെ ഒരു കാര്യം നമുക്ക് വരും നമ്മൾ ആലോചിക്കുന്നേ ഇല്ല കേട്ടോ. പക്ഷെ അത് മാം എനിക്ക് നല്ല രീതിയിൽ ഹീൽ ചെയ്ത് തന്നു. സത്യം പറഞ്ഞാൽ അന്നേരം മാം പറഞ്ഞ തന്ന രീതിയിൽ മെഡിറ്റേറ്റ് ഒക്കെ ചെയ്ത, ലൈവായിട്ട് മാം എന്നെ മെഡിറ്റേറ്റ് ചെയ്ത് എനിക്ക് ആ ഒരു ഹീലിംഗ് ചെയ്ത് തന്നപ്പോൾ ഞാൻ കരയായിരുന്നു. അതിൽ തന്നെ എനിക്ക് ഒരു 80% ഞാൻ അങ്ങ് റിലീഫായി. അതെന്താണ് സംഭവം എന്ന് മനസ്സിലായി. അതിൽ നിന്നിട്ട് നമുക്ക് നമ്മുടെ മൈൻഡിനെ റിമൂവ് ആക്കാനും പറ്റി. നല്ലൊരു ഹീലിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു. Then അതെല്ലാം കഴിഞ്ഞ് മാം കുറച്ചുനേരം സംസാരിച്ചു, എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു, അഫർമേഷൻസ് ആയാലും. Then next ഡേയിൽ ഒരു ക്ലാസ്, ഒരു സെഷൻ മാം എടുത്തപ്പോഴും മാം തന്ന ട്രെയിനിങ് ഒക്കെ വെച്ചിട്ടാണെങ്കിലും എനിക്ക് നല്ലൊരു ഇമ്പ്രൂവ്മെന്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ എത്ര പെർസെൻറ്റേജ്? 100% ഞാൻ സക്സസ് ആയി എനിക്ക് ആ ഒരു ഹീലിംഗ് പ്രോസസ്സ്. സോ ഇതെൻ്റെ ഒരു വലിയൊരു സക്സസ് സ്റ്റോറി ആയിട്ടും എനിക്ക് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ മാമിൻ്റെ അടുത്ത് നിന്ന് കിട്ടിയ നല്ലൊരു എക്സ്പീരിയൻസും ആണിത്. Thank you so much ma'am.
അപ്പോൾ നിങ്ങളെല്ലാവരും കേട്ടില്ലേ, inner child healing ചെയ്ത ഒരു ക്ലയൻറ്റിൻ്റെ സക്സസ് സ്റ്റോറിയാണ് നിങ്ങൾ കേട്ടത്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു സെക്ഷൻ ആ കുട്ടി കുറച്ച് ഒന്ന് ഇമോഷണലായി. കാരണം കുഞ്ഞുകാലത്തെ കുറച്ച്, അതായത് ഒരു 8 വയസ്സ്, ആ വയസ്സിലേറ്റ ഒരു വിഷമം, അത് ചിലപ്പം നമ്മൾ എന്താ പറയുക, ഒരു 11 വയസ്സിലായിരിക്കും ചിലപ്പോൾ നമുക്ക് ഈ വിഷമം ഏൽക്കുന്നുണ്ടാവുക. അല്ലെങ്കിൽ 12 വയസ്സിൽ ആരെങ്കിലും നമ്മളെ വഴക്ക് പറഞ്ഞതാകാം, ചിലപ്പോൾ മാതാപിതാക്കൾ നമ്മൾ നന്നാകാൻ വേണ്ടി പറഞ്ഞതാകാം, അല്ലെങ്കിൽ അധ്യാപകർ പറഞ്ഞതാകാം. അങ്ങനെ ഒരു വാക്കുകളും മതി നമുക്ക് മുറിവേൽക്കാൻ. കുഞ്ഞു മനസ്സ് എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മളെപ്പോഴും ചിന്തിക്കുക എന്താ, അവർ പറയുന്നതൊക്കെ സത്യമാണ് എന്ന് പെട്ടെന്ന് ചിന്തിക്കും. ഈ ഒരു പ്രായത്തിൽ നമുക്കതൊന്നും നമ്മൾ ഏറ്റെടുക്കില്ല, നമ്മളത് വിട്ടുകളയും. പക്ഷെ കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് അവരെല്ലാം അത് കാണുന്നതും കേൾക്കുന്നതും എല്ലാം സബ് കോൺഷ്യസ് മൈൻഡ് പിടിച്ചെടുക്കും. അപ്പോൾ ഈ ഒരു വിഷമം ഉള്ളിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും, നമ്മൾ എന്തെങ്കിലും നമുക്ക് നേട്ടം ലഭിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പം ഈ പഴയ ഓർമ്മകൾ മനസ്സിലേക്ക് കയറി വരികയും ഡിസ്റ്റർബ് ആക്കുകയും ചെയ്യും. കാരണം ഒരു ദിവസം തന്നെ ഒരുപാട് ചിന്തകളിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ നെഗറ്റീവ് ചിന്തകൾ കൂടുതലായി വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ അറിയാലോ, നെഗറ്റീവായ കാര്യങ്ങൾ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഒരു മോചനം വേണം അല്ലേ? അപ്പോൾ inner child healing ചെയ്യുന്നതിലൂടെ ഒരുപാട് നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കൊണ്ടുവരാൻ കഴിയും. നമ്മൾ ആഗ്രഹിച്ച ലെവലിലേക്ക് നമുക്ക് പതുക്കെ പതുക്കെ എത്താനൊക്കെ സാധിക്കും. അപ്പോൾ inner child healing ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറുണ്ട്, എല്ലാവരും കോൺടാക്ട് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.